ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കട്ടിങ് ഉള്ള അബായ ഗൗണും കട്ടിങ് ഇല്ലാത്ത അബായ ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസിൻ്റെ റിവ്യൂ ആണിത്. ഒരുപാട് ഐറ്റംസ് സോൾഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ നമ്മളിതിൽ XXL കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ XXXലും കാണിക്കുന്നുണ്ട്. XXLൻ്റെ റേറ്റ് 399 ആയിരിക്കും. XXXLൻ്റെ സൈസ് 450 ആയിരിക്കും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണത്. നമ്മൾ കൊടുന്ന പാടന്നെ സോൾഡ് ഔട്ടായി പോണ ഐറ്റമാണ്. ഇതിൻ്റെ 6 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കട്ടിങ്ങുള്ള ഐറ്റമാണ്. ബാക്കിലും ഫ്രണ്ടിലും ഇതുപോലെ കട്ടിങ് ഉണ്ടാവും കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റവും മെറ്റീരിയൽ ഡെൽറ്റ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇത് XXL ആണെങ്കിലും ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ചെറി റെഡാണ് കളർ വരുന്നത്. കളർ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. കളർ വേരിയേഷൻ ഉണ്ടാവും. നമ്മളെത്ര നോക്കിയാലും ചില കളേഴ്സൊന്നും നമുക്ക് സെയിം കിട്ടില്ല. അപ്പോൾ കളർ വേരിയേഷൻ്റെ കാര്യത്തിലും സൈസിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. സൈസൊക്കെ നമ്മൾ മേലെ മെഷർ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം. സൈസ് ടാഗ് നോക്കാതെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ചിലപ്പോൾ സൈസ് ടാഗിൻ്റെ സൈസ് ആവില്ല, അതിനേക്കാളും കുറവോ കൂടുതലോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. ഇതൊക്കെ XXLനേക്കാളും കൂടുതൽ സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ് ഓപ്പൺ വീഡിയോയുടെ കാര്യം. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്നല്ല, നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരു ഓപ്പൺ വീഡിയോ എടുക്കണം. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം എടുത്ത വീഡിയോ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഒരു പ്രോപ്പറായ വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേണോ എക്സ്ചേഞ്ചോ റീഫണ്ടോ എന്ത് വേണമെങ്കിലും ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണമല്ലോ എന്നുള്ള പേരിൽ ജസ്റ്റ് ഒരു പൊട്ടിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റ് പുറത്തേക്ക് എടുക്കുന്ന ഒരു വീഡിയോ അല്ല നമ്മൾ പറയുന്നത്. പ്രോഡക്റ്റ് നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളോട് പറയുന്നുണ്ട്. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും കാണാത്ത കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് വീഡിയോ എടുക്കാൻ പറയുന്നത്. ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത് കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. കംപ്ലൈൻറ്റിൻ്റെ ഫോട്ടോസ് എടുത്ത് തന്നിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ വീഡിയോ തന്നെ അയക്കുക കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതൊക്കെ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് കട്ടിങ് ഇല്ലാത്ത അബായ ഗൗണാണ്. XXL ആണ് സൈസ് വരുന്നത്. XXL ആണെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് 21 കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ലാർജ്, മീഡിയം, എക്സലുകാരൊക്കെ എടുത്താൽ മതി. XXLൻ്റെ സൈസ് ഇല്ല കേട്ടോ. ഇതിൻ്റെ ബട്ടണൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ റൗണ്ട് നെക്കാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ എണ്ണേന് ഒരു ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. ഫ്രണ്ടിലായിട്ട് ചെറുതായിട്ടൊരു ഓപ്പണും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. ഈദിൻ്റെ കളക്ഷൻസൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ചാനലിൽ വീഡിയോസ് പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. സബ് ചെയ്യാത്തവർ ഒന്ന് നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് XXXL ആണ്. ഇതുവരെ നമ്മൾ കാണിച്ചതൊക്കെ XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസൊക്കെ വരുന്നത് 399 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇനി ഇങ്ങോട്ട് കാണിക്കുന്നത് XXXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ XXXLൻ്റെ പ്രൈസ് വരുന്നത് 450 രൂപയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട ഒരാൾക്ക് പ്രൈസിൻ്റെ കാര്യത്തിലും സൈസിൻ്റെ കാര്യത്തിലൊന്നും ഡൗട്ട് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കണ്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യട്ടോ. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ഐറ്റാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഫുള്ള് ഷോ ബട്ടൺസ് ആണ്, ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് പറ്റില്ല. നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു പ്രിൻറ്റ് മാത്രമേ ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ബലൂൺ സ്ലീവാണ് വരുന്നത്. മെറ്റീരിയൽ ഡെൽറ്റ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് കളറാണ്. എല്ലാം നല്ല കളേഴ്സാണ്. ഈ ഒരു പ്രിൻറ്റിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന പ്രിൻ്റാണിത്. ഇപ്പോഴും നമ്മളടുത്ത് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിന് ഷാള് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജോർജറ്റിൻ്റെ ഷാൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ജോർജറ്റിൻ്റെ ഷാള് നിങ്ങൾ പ്രോഡക്റ്റിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ജോർജറ്റ് ഷാള് പ്രൈസ് വരുന്നത് 100 റുപ്പീസാണ്. സിംഗിൾ ആണെങ്കിൽ 150 രൂപ വരും കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 100 റുപ്പീസ് മാത്രം പേ ചെയ്താൽ മതി. പിന്നെ ജേസി, മോജോ, ഷിമ്മർ ഷാളും അവൈലബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ ഗൗണിൻ്റെ കൂടെ നമ്മൾ എന്ത് പ്രോഡക്റ്റിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിലും ഡിസ്കൗണ്ട് പ്രൈസിലാണ് അത് തരുന്നത് കേട്ടോ. സിംഗിൾ പ്രൈസ് വരുന്നത് 240, 230 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഷാളിന് പ്രൈസ് കുറയും. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷോളുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ എങ്ങനെയാണെന്ന് ചെയ്യുക. അപ്പോൾ പുതിയ കളേഴ്സൊക്കെ എത്തിയിട്ടുണ്ട് ഷോളിൻ്റെ. അപ്പോൾ പുതിയതിൻ്റെ പിക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ XXXLൻ്റെ കാണിച്ചതൊക്കെ പ്രൈസ് വരുന്നത് 450, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. പിന്നെ നമ്മൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് വഴി അയച്ചു തരും. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മൾ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്. അതൊരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അവിടെ എത്തുമ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ പോയി കളക്ട് ചെയ്യണം ഇൻഷാ അല്ലാ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ വീഡിയോസൊക്കെ ഇടും. അതുപോലെ തന്നെ ഇന്നലെ ഇട്ട 165-ൻ്റെ നൈറ്റി അത് മാഷാ അല്ലാ എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. പിന്നെ ഇന്നലെ തന്നെ നമ്മൾ ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു രണ്ടോ മൂന്നോ പീസും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളടുത്തുനിന്ന് പ്രോഡക്റ്റ് എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലും കൂടെ നിങ്ങൾ റിവ്യൂ അറിയിക്കുക കേട്ടോ. എന്നാലാണ് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ട്രസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. നമ്മൾ ഈദിനാണ് ഗിവ് അവേ വിന്നറെ അനൗൺസ് ചെയ്യണത്. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസിന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ചെയ്യുക.